ദേഹത്ത് കളറ്റാറ്റ് ചെയ്ത പോലുള്ള ഈ മീനെ കണ്ടിട്ടുണ്ടോ? ഇവനാണ് നമ്മളെ നാട്ടിൽ കുറുതല, കുറുവല എന്നീ പേരിൽ അറിയപ്പെടുന്ന മീൻ. നിങ്ങളെ നാട്ടിൽ എന്ത് പേരാണെന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇവനെ പിടിക്കാൻ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണവ, കൊഞ്ച്, കൊഴിയാള അങ്ങനെയുള്ള ബൈറ്റുകളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം ഇവൻ്റെ മീറ്റിന് നല്ല ടേസ്റ്റാണ്. നല്ലതുപോലെ മഴ പെയ്ത് വെള്ളം കലങ്ങുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവന്മാരെ കിട്ടാറ്. കാരണം ആ സമയങ്ങളിലാണ് ഇവർ മുട്ടയിടാനായിട്ട് കരയിലേക്ക് ഏറ്റവും അടുത്തെത്തുക. ഇതേണ്ട നമ്മളെ കൊല്ലത്ത് സീസൺ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് മീൻ അടിക്കുന്നുമുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയേക്കുന്നത് നമ്മളെ റിയാസിനാണ്. അതും ബൈറ്റിൽ തന്നെയാണ്. കൊഞ്ച് കൊരുത്തെറിഞ്ഞപ്പോഴാണ് അടിപൊളി ഒരു വറ്റയാണ് കിട്ടിയേക്കുന്നത്.
ആളെ അധികം ബാധിക്കില്ലേ? ഞാൻ എടുത്തോ.
രാമേ ഭയങ്കര വെയില്. സത്യമായിട്ട് എനിക്ക്
ഇയാളെ അടുത്ത് വരുമ്പോ ഇയാള് പയ്യെ പിടിക്കൂളിയാ.
ഞാൻ ഞാൻ തിരിച്ചു വരുമ്പോ നോക്കിയോ, മീൻ ഉണ്ടെങ്കിൽ കാണാം. അവിടെ മീൻ കാണും.
ഇവിടുന്ന് മീൻ കിട്ടാൻ അധികം കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ബൈറ്റ് കൊരുത്ത് കടലിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ സ്ട്രൈക്ക് കിട്ടും. പക്ഷെ കഷ്ടപ്പാട് മുഴുവൻ ആ മീനെ കരയ്ക്കെത്തിക്കുന്നതിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തിരയും വഴുക്കലുമുള്ളൊരു സ്ഥലമാണിത്.
നോക്കിയടാ ഉണ്ണി, ഞാൻ വരാം.
ആ റോഡൊന്ന് പിടിച്ചു പറഞ്ഞ.
വലിയ മീനാണോ?
റോഡ് ആ റോഡൊന്ന് പിടിച്ചു പറഞ്ഞടാ.
അയ്യോ, ആ, അത് കേട്ടാ,
റോഡ് പറഞ്ഞ വെള്ളത്തിൽ പോടാ.
കൊച്ചു വണ്ടിയല്ലയോ?
റോഡ് കളിയാ അവ അതും പോയാലോ.
മദനം
അത് ഒരു ഒരു ചൂണ്ട ഒരെണ്ണത്തിലാവും. വേറെ കല്ലേക്കറി പോയി.
മദനം മദനം.
ഈ മകനോട് നേരത്തെ ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഞാൻ ഒരു വണ്ടിയാടാ.
ആ പോടാ പോടാ ഇറക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടല്ല പോടാ ഇറക്കാം.
ഓ എന്റെ ബ്രൈഡ്, എന്റെ ബ്രൈഡ്.
ഏ ലീഡ് വേറെ ഒരുപാട് ഇട്ടോ? ഏടാ
ഇതാണ് കടലിലെ റെയർ മീൻ.
ലീഡ് വേറെ ഒരുപാട് ഇട്ടോ?
കഴിച്ചിട്ടുണ്ടോ? മദനം.
ഞാൻ ഫ്ലൂറ കളിയാ, ഒന്നും കൊണ്ടുവന്നില്ല.
ഇത് ഞങ്ങൾ വിൽക്കാറില്ല അതങ്ങനെ. ഭയങ്കര നെയ്യാ, ഭയങ്കര ടേസ്റ്റാ. ഓ ബ്രൈഡ് മൊത്തം പോയി. ഇത് രണ്ട് ചൂണ്ടിട്ടുള്ള കുഴപ്പമൊന്നറിയോ? ഒന്ന് പിടിച്ച് മീൻ കയറി വന്ന് ഞാൻ കല്ലിടാൻ കിട്ടും.
ഇവിടെ നേരത്തെ കയറണുള്ളായിരുന്നു.
മധുര.
ഞാൻ പഠിക്കുന്നില്ലേ? നിൽക്കുന്നേ പറ
എടുത്തോ, കൊഞ്ചെടുത്ത് തരണോ?
പറ്റുന്നുണ്ടോ? നീ എടുക്കുന്നില്ല. ഇപ്പൊ ആയിരത്തഞ്ഞൂറ് ലാഭമാണ്. ഏ എനിക്കെടുക്കാനേ.
തീറ്റയ്ക്ക് മീനെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജിഗും ഷാഡും ഒന്നും അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതൊന്നും മനസ്സിലാക്കാതെ ഷാഡും ജിഗും അടിച്ചിട്ട് ഞങ്ങളുടെ കുറച്ച് സമയം പോയത് തന്നെ മിച്ചം. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നോക്കാനുള്ള തത്രപ്പാടിലാണ് ഞങ്ങൾ രണ്ടുപേരും.